നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. വെള്ളപ്പൊക്കത്തിൽപ്പെട്ട ഒരു കുടുംബത്തിലെ നാല് പേരുടെ ജീവൻ രക്ഷിച്ച സ്വദേശി പൗരനെ ദീന മേഖല ഗവർണർ അമീർ സൽമാൻ ബിൻ സുൽത്താൻ ആദരിച്ചു. ഫഹദ് അൽഹർബി എന്ന സ്വദേശി പൗരനെയാണ് സുൽത്താൻ ആദരിച്ചത്. കഴിഞ്ഞ ആഗസ്റ്റ് ഇരുപത്തിനാലിന് പെയ്ത കനത്ത മഴയെ തുടർന്നാണ് മദീനയുടെ തെക്ക് പടിഞ്ഞാറുള്ള ഗാമിസ് അൽ ഹമാമിൽ വെള്ളപ്പൊക്കമുണ്ടായത്. പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തുന്നവരിൽ അർഹരായ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിൽ നിന്ന് വിമാന ടിക്കറ്റ് നൽകുന്നു. ടിക്കറ്റിന് പണമില്ലാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്നവർക്കാണ് ഈ ആനുകൂല്യം. നേരിട്ടോ അംഗീകൃത സംഘടനകൾ മുഖേനയോ അപേക്ഷ നൽകിയാൽ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതിന് അബുദാബിയിൽ റെസ്റ്റോറന്റ് അടച്ചുപൂട്ടി. ഖാലിദയിലെ Ameer Al Sham restaurant and grills ആണ് Abu Dhabi Agriculture and Food Safety Authority അധികൃതർ അടപ്പിച്ചത്. ഭക്ഷ്യസുരക്ഷാ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ എട്ട് പൂജ്യം പൂജ്യം അഞ്ച് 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 എന്ന നമ്പറിൽ അറിയിക്കണമെന്നും അധികൃതർ പറഞ്ഞു. ഇന്ത്യയിലെ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് ഒമാൻ. ഇതിന്റെ ഭാഗമായി പ്രത്യേക ക്യാമ്പയിൻ ഒമാൻ നടത്തി. ഇന്ത്യൻ നഗരങ്ങളിലാണ് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം ക്യാമ്പയിന് തുടക്കമിട്ടത്. ക്യാമ്പയിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഡൽഹി, മുംബൈ, ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലാണ് ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രചാരണ പരിപാടികളിൽ നൂറിലധികം ഇന്ത്യൻ കമ്പനികളും പങ്കാളികളായി. മയക്കുമരുന്നുമായി എത്തിയ ഏഷ്യൻ വംശജനെ മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി. ആയിരത്തി ഇരുന്നൂറ് സൈക്കോട്രോപിക് ഗുളികകൾ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തതായി എയർപോർട്ട് സെക്യൂരിറ്റി ജനറൽ ഡയറക്ടറേറ്റിലെ Anti Narcotics and Psychotropic Substance വിഭാഗം അറിയിച്ചു. ഇയാൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും അധികൃതർ അറിയിച്ചു. ബഹ്റൈനിലെ നാനൂറ്റി അൻപത്തിയേഴ് തടവുകാർക്ക് ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ മാപ്പ് നൽകി. രാജ്യത്തെ സായുധ സേനയുടെ പരമോന്നത കമാൻഡർ കൂടിയായ രാജാവ് കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച് രാജകൽപ്പന പുറപ്പെടുവിച്ചത്. തന്റെ രാജാഭിഷേകത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാജാവ് തടവുകാർക്ക് മാപ്പ് നൽകിയത്. മൂന്ന് വർഷത്തിനു ശേഷം നാട്ടിലേക്ക് മടങ്ങാനിരുന്ന പ്രവാസി യുവാവ് ജോലിസ്ഥലത്ത് അപകടത്തിൽ മരിച്ചു. പഞ്ചാബ് സ്വദേശി മുകേഷ് കുമാറാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഖോബാർ അസീസയിൽ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. കമ്പനിയിലേക്ക് ട്രെയിലർ എത്തിച്ച ലോഡ് ഇറക്കുന്നതിനിടെ ശരീരത്തിലേക്ക് പതിച്ചാണ് അപകടമുണ്ടായത്. മൂന്ന് വർഷത്തിനു ശേഷം അവധിക്ക് ഈ മാസം പതിനഞ്ചിന് നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുത്തിരിക്കുമ്പോഴായിരുന്നു മരണം സംഭവിച്ചത്. സൗദിയിൽ അടുത്ത ഞായറാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. ചിലയിടങ്ങളിൽ ഇടിമിന്നൽ തുടരുന്നതിനാൽ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ താമസിക്കണം. ഒഴുക്കിനും വെള്ളപ്പൊക്കമുണ്ടാകാനും സാധ്യതയുള്ള താഴ്വരകളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നും സിവിൽ ഡിഫൻസ് ആവശ്യപ്പെട്ടു. കുവൈത്ത് സമുദ്രാതിർത്തിയിൽ കപ്പൽ മുങ്ങി ആറു മരണം. അപകടത്തിൽപ്പെട്ടവരിൽ മലയാളികൾ ഉൾപ്പെടെ മൂന്ന് ഇന്ത്യക്കാരുള്ളതായിട്ടാണ് വിവരം. ഇറാൻ ചരക്ക് കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. തൃശൂർ സ്വദേശിയായ വേലക്കത്ത് വീട്ടിൽ ഹരീഷ് ഹരിദാസാണ് കപ്പലിലെ മലയാളിയായ ഒരു ജീവനക്കാരൻ. അടുത്ത വർഷം മുതൽ യു എ ഇയിൽ എയർ ടാക്സി സേവനങ്ങൾ ആരംഭിക്കുന്നു. ഇതിനായി ഈ വർഷം മാത്രം യു എസ് ആസ്ഥാനമായുള്ള ആർച്ചർ ഏവിയേഷൻ മിഡ് നൈറ്റ് നാനൂറിലേറെ പരീക്ഷണ പറക്കലുകൾ നടത്തി. അടുത്ത വർഷം ലോഞ്ച് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി. ടാക്സികൾ പ്രവർത്തിപ്പിക്കുന്ന കമ്പനി ആദ്യ എട്ട് മാസത്തിനുള്ളിൽ നാനൂറ്റി രണ്ട് പരീക്ഷണങ്ങളാണ് നടത്തിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.